പഴയകാലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് സിനിമാസ്വാദകരുടെ എണ്ണം വളരെ കൂടുതലാണ്. താരങ്ങൾക്കൊപ്പം തന്നെ സിനിമകളുടെ സംവിധായകരെയും മറ്റു അണിയറ പ്രവർത്തകരെയും സിനിമ കാണാൻ പോകുന്ന ഓരോ പ്രേക്ഷകരും സൂക്ഷ്മം നിരീക്ഷിക്കാറുണ്ട്. ഒരു സിനിമ കാണണോ വേണ്ടയോ എന്ന തീരുമാനത്തിന് താരമൂല്യം മാത്രമല്ല ഘടകമാകുന്നത്. പ്രീ റിലീസ് പബ്ലിസിറ്റി ഉൾപ്പെടെ ഇതിന്റെ ഭാഗമാണ്. സൂപ്പർ താരം അഭിനയിച്ചു എന്നതുകൊണ്ട് മാത്രം ഇന്ന് ഒരു സിനിമയും അത്ര കണ്ട് വിജയം നേടാറില്ല. പ്രത്യേകിച്ച് മലയാളികൾക്ക്. മികച്ച തിരക്കഥയാണെങ്കിൽ താരമൂല്യത്തിനപ്പുറം മലയാളികൾ ഇരു കൈകളും നീട്ടി ചിത്രത്തെ സ്വീകരിക്കും. അതിനുദാഹരണമാണ് താരമൂല്യമില്ലാത്ത നല്ല ചിത്രങ്ങൾ റെക്കോർഡ് കളക്ഷൻ നേടുന്നത്. ഈ സന്ദർഭത്തിലാണ് സൂപ്പർ താരത്തിനൊപ്പം സൂപ്പർ ഡയറക്ടർ കൂടി എത്തുമ്പോൾ സിനിമയ്ക്ക് ലഭിക്കുന്ന ബിസിനസ് ഡീൽ. അവിടെയാണ് കൂലി എന്ന ചിത്രം ചർച്ചയാകുന്നത്. ലോകേഷ് കനകരാജും രജനീകാന്തും ഒന്നിക്കുന്ന കൂലി എന്ന മാസ് മസാല ചിത്രത്തിന്റെ വരവിനായാണ് ഇന്ന് എല്ലാവരുടെയും കാത്തിരിപ്പ്. വിക്രം, ലിയോ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ലോകേഷ് ഒരുക്കുന്ന ചിത്രമായതിനാൽ തന്നെ ചിത്രത്തിന്റെ ഹൈപ്പും ഇരട്ടിയായിരുന്നു. ഇത് വ്യക്തമാക്കുന്നതാണ് ചിത്രത്തിന് ലഭിക്കുന്ന അഡ്വാൻസ് ബുക്കിംഗ്. കേരളത്തിൽ ഉൾപ്പെടെ വൻ പ്രതികരണമാണ് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗിന് ലഭിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്കാണ് കൂലിയുടെ കേരള അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചത്. ആദ്യ മണിക്കൂറിൽ തന്നെ മികച്ച പ്രതികരണം ചിത്രത്തിന് ലഭിച്ചു. ആദ്യ ദിനത്തിലെ രാത്രി 12 മണിവരെയുള്ള കണക്കുകൾ പ്രകാരം കേരളത്തിൽ നിന്ന് 4.11 കോടി രൂപയാണ് ചിത്രം നേടിയത്. ബുക്ക് my ഷോയിലൂടെ മാത്രം 3.5 ലക്ഷത്തിലധികം ആളുകളാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഒരു തമിഴ് സിനിമയിൽ ഇത്രയധികം ടിക്കറ്റുകളുടെ ബുക്കിംഗ് ഇതാദ്യമായാണ് കേരളത്തിൽ നിന്ന് ലഭിക്കുന്നത്. അഡ്വാൻസ് ബുക്കിംഗിൽ മോഹൻലാൽ ചിത്രമായ എമ്പുരാന്റെ റെക്കോർഡ് തകർക്കുമോ എന്നായിരുന്നു ഏവരും ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ ആ റെക്കോർഡ് തകർക്കാൻ ഇതുവരെ കൂലിക്ക് കഴിഞ്ഞിട്ടില്ല. അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച ആദ്യ ദിനം തന്നെ 8.14 കോടി രൂപയാണ് എമ്പുരാൻ കേരളത്തിൽ നിന്ന് സ്വന്തമാക്കിയതെന്നാണ് കണക്കുകൾ പറയുന്നത്. ലോകേഷിന്റെ തന്നെ വിജയ് ചിത്രം ലിയോ 5.86 കോടി നേടി രണ്ടാം സ്ഥാനത്തുമുണ്ടായിരുന്നു. എന്നാൽ ലിയോയെ മറികടന്നിന്ന് കൂലി രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. 96,000 ടിക്കറ്റുകളാണ് എമ്പുരാൻ ബുക്കിംഗ് ആരംഭിച്ച് ആദ്യ മണിക്കൂറിൽ ബുക്ക് my ഷോയിലൂടെ വിറ്റത്. 82,000 ടിക്കറ്റുകളാണ് ലിയോ ആദ്യ മണിക്കൂറിൽ വിറ്റത്. എന്നാൽ ഈ നേട്ടം മറികടക്കാൻ കൂലിക്ക് കഴിഞ്ഞിട്ടില്ല. ആദ്യ മണിക്കൂറിൽ 50,000 ടിക്കറ്റുകൾ മാത്രമാണ് കൂലി ബുക്ക് my ഷോയിലൂടെ വിറ്റത്. അതേസമയം കേരളത്തിൽ നിന്ന് എമ്പുരാൻ റിലീസ് ദിനത്തിൽ അഡ്വാൻസ് ബുക്കിംഗ് ഉൾപ്പെടെ 14 കോടി രൂപയാണ് ആകെ നേടിയത്. റിലീസിന് ഇനിയും 4 ദിവസങ്ങൾ ബാക്കിയുള്ളതിനാൽ കൂലിയുടെ ഫൈനൽ അഡ്വാൻസ് കളക്ഷൻ ഇനിയും ഉയരുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഓഗസ്റ്റ് 14-ന് തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രത്തിന്റെ ആദ്യ ഷോ ഇന്ത്യൻ സമയം പുലർച്ചെ 4:01-നാണ്. രാവിലെ 6 മണി മുതലാണ് കൂലിയുടെ കേരളത്തിലെ ഷോ ആരംഭിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.